ഗൈസ്, ദേ ഇപ്പം ബാക്കി കണ്ടോ, മൊത്തം തെളിഞ്ഞു കേട്ടോ. നേരത്തെ ആ കാടും ഇവിടെ മുളയൊക്കെ നിൽപ്പുണ്ടായിരുന്നു, അതെല്ലാം തെളിച്ചു. ഇപ്പോൾ ഇവിടെ നല്ല രീതിയിൽ നിൽക്കാം, കുഴപ്പമൊന്നുമില്ല. വീഡിയോ എടുക്കുന്നതിന് ഞാൻ പാമ്പിൻ്റെ ശല്യമൊക്കെ വരാൻ നോക്കിയാൽ മതി, അല്ലാതെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഗൈസ്, അപ്പം ഇന്ന് ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചോ എല്ലാവരും? അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ കണ്ടില്ല. അപ്പോൾ ഇന്നലെ ഞാൻ മേക്ക് ഓവറൊക്കെ ചെയ്ത്, അല്ല മേക്ക് ഓവറല്ല, കോസ്റ്റ്യൂംസൊക്കെ ഇട്ട് മുണ്ടൊക്കെ കൊടുത്ത് ഞാൻ പള്ളിയിൽ പോയി. പള്ളിയിൽ പ്രോഗ്രാം ഉണ്ടെന്നാ, ചെറിയ രീതിയിലുണ്ടെന്നായിരുന്നു പറഞ്ഞത്. അപ്പം ഞാനവിടെ ചെന്നപ്പം ഇന്നപോലെ സുബിനച്ഛൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ, അത് ഇച്ചിരി സമയം നീണ്ടുപോയി. അതുകൊണ്ടൊക്കെ ആയിരിക്കും പ്രോഗ്രാം ചെറിയ രീതിയിൽ പോലും നടത്താഞ്ഞത്. അപ്പോൾ ഗൈസ്, അപ്പം കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പം ഗൈസ്, അപ്പം അതിൽ സുബിനച്ഛൻ പറഞ്ഞ ഒരു കാര്യം, എൻ്റെ ഒരു യൂട്യൂബ് പരമായിട്ട് ലക്ഷ്യങ്ങളിൽ ഒരു കാര്യമാണ് സുബിനച്ഛൻ പറഞ്ഞത്. അപ്പോൾ ഇത് കിട്ടുന്ന ഒരു വീതം ഞാൻ ചാരിറ്റിക്ക് വേണ്ടി, അത് ഞാൻ എൻ്റെ വർഷങ്ങൾക്ക് മുമ്പുള്ള എൻ്റെ ഒരു ആഗ്രഹമാണത്. അപ്പം ഞാനത് നേരത്തെ തീരുമാനിച്ചൊരു കാര്യമാണത്. ചാരിറ്റി പരമായിട്ട് കാര്യങ്ങൾ ചെയ്യണോ എടുക്കണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമാണത്. അപ്പോൾ ഗൈസ്, അപ്പം നിങ്ങളെൻ്റെ കൂടെ ആണെങ്കിൽ എനിക്കത് നല്ല രീതിയിൽ അത് പൂർത്തിയാക്കാൻ കഴിയും. അതിലൊരു ലക്ഷ്യം. പിന്നെ വേറെ ലക്ഷ്യം എന്ന് പറഞ്ഞത് പാവപ്പെട്ട തീരെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നേടി കൊടുക്കണം എന്നാണ്. അതായത് പഠിക്കാൻ നിവൃത്തിയില്ലാത്ത കുട്ടികളെ പഠിപ്പിക്കണമെന്നൊരാഗ്രഹമുണ്ട്. അത് പൈസയുടെ അനുസരിച്ച് എത്രയാണെന്ന് അതനുസരിച്ച് ചെയ്യാൻ വേണ്ടിയാണ് എൻ്റെ ആഗ്രഹം. അത് ചാനൽ തുടങ്ങുന്ന മുമ്പേ എൻ്റെ പ്ലാനാണത്. അപ്പം ഞാൻ ഒരുപാട് കാര്യം വീഡിയോ, അതായത് യൂട്യൂബ് വഴിയായാലും നേരിട്ടായാലും ഞാൻ ഒരുപാട് വിഷമപ്പെടുത്തുന്ന ഒരുപാട് വീഡിയോസും നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം എന്നെക്കൊണ്ടാകുന്ന രീതിയിൽ എന്തൊരു സഹായം ചെയ്യണം എടുക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോഴൊരു ജീവിതമല്ലേ ഉള്ളൂ. ആ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന നല്ല കാര്യങ്ങൾ ചെയ്യണം, പ്രവർത്തിക്കണമെന്നാണ് എൻ്റെ വലിയൊരു ആഗ്രഹം. ലക്ഷ്യങ്ങൾ രണ്ടതാണ്. അപ്പം മൂന്നാമത്തത്, ഇപ്പം ഒരു ചാനലും കൂടെ തുടങ്ങണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അതായത് ലൈവ് ചാനൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇപ്പം സ്റ്റുഡിയോയിൽ ചെന്ന് കഴിയുമ്പോൾ എല്ലാവരും നല്ല റേറ്റിലാണ് എല്ലാവരും ലൈവ് ഇട്ട് കൊടുക്കാൻ അവരും മേടിക്കുന്നത്. അപ്പം എന്നെക്കൊണ്ടാകുന്ന രീതി ചുരുങ്ങിയ രീതിയിൽ ബഡ്ജറ്റ് മേടിച്ച് അവർക്ക് ലൈവ് ചെയ്ത് കൊടുക്കണം. അതായത് മരണം, കല്യാണം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ലൈവ് ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്. അത് പരമായിട്ട് ഒരുപാട് എനിക്ക് ചാരിറ്റിയാണ് എൻ്റെ ഏറ്റവും മസ്റ്റ്, എൻ്റെ ആഗ്രഹങ്ങൾ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് ചാരിറ്റിയാണ്. ആദ്യം തുടക്കത്തിലൊന്നും എനിക്ക് വലിയ സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു, ലൈക്കൊന്നും ഇല്ലായിരുന്നു, സബ്സ്ക്രൈബേഴ്സും അങ്ങനെയൊന്നും എനിക്കില്ലായിരുന്നു. ഇപ്പം പയ്യെ പയ്യെ നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കത് ഒരുപാട് സന്തോഷമായി. അപ്പം എൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് ഞാൻ പയ്യെ അടുത്തുകൊണ്ടിരിക്കുന്നതായിട്ട് എൻ്റെ മനസ്സ് പറയുന്നു. അപ്പം നിങ്ങളും എൻ്റെ കൂടെ കാണണം. ഞാൻ ചവിട്ടിക്കയറുന്ന ഓരോ പടികളിലും നിങ്ങളും നിങ്ങളുടെ സപ്പോർട്ടും ലൈക്കും ഷെയറും എല്ലാം ഉണ്ടായിരിക്കണം. എൻ്റെ ലക്ഷ്യങ്ങളെല്ലാം പൂർത്തിയാകുവാൻ നിങ്ങളെല്ലാം കൂടെ കാണണം. അപ്പോൾ ഗൈസ്, അപ്പം എല്ലാവരും വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ചാനൽ ചെയ്യുന്നതും എടുക്കുന്നതെല്ലാം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണുന്നവരെ ബൈ.